അങ്ങനത്തെ ചില പെന്തക്കോസ്റ്റലോ ചില ചർച്ചസ് ഉണ്ടാവും. ഞാൻ ഇവരെ അറിയാം, ഇവരുടെ ചർച്ചിനെ അറിയാം, കാർഡിനൽസിനെല്ലാം അറിയാം. ഇവര് മതപരിവർത്തനത്തിനെല്ലാം വന്നിരിക്കുന്നത്. അവര് ട്രാഫിക്കിങ്ങിന്റെ ഒരു ഓർഗനൈസേഷൻ അല്ല. അങ്ങനത്തെ ചില പെന്തക്കോസ്റ്റലോ ചില ചർച്ചസ് ഉണ്ടാവും, ആയിരിക്കും. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരങ്ങനത്തെ കന്യാസ്ത്രീകൾ അല്ല എന്ന് ഞാൻ ശക്തമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിലെ ഒരു പ്രമുഖ പാർട്ടിയുടെ കേരളത്തിൻ്റെ പ്രസിഡന്റ്, ചെയർപേഴ്സൻ്റെ പ്രസ്താവനകളാണ് നമ്മളിപ്പോൾ കേട്ടത്. പെന്തക്കോസുകാർ ഒരുപക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. എങ്ങനെയൊക്കെ നിർബന്ധിച്ച് അവർ ഒരുപക്ഷെ മതപരിവർത്തനം നടത്തുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയ സമയത്ത് അതിൻ്റെ ഭവിഷ്യത്തുകൾ എത്ര വലുതാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. ഈ ഒരു പ്രസ്താവന പെന്തക്കോസുകാരെ തള്ളിക്കൊണ്ട്, പെന്തക്കോസുകാർ ഒരുപക്ഷെ അത് ചെയ്തേക്കും, പെന്തക്കോസുകാരെ ഉപദ്രവിച്ചാലും കുഴപ്പമില്ല, അല്ലെ അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്താലും അതിനകത്ത് പ്രശ്നമുള്ള കാര്യമല്ല, ഞങ്ങൾ ഇടപെടുകയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിച്ച കാര്യം, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരുടെ കാര്യത്തിൽ സംഭവിച്ച കാര്യത്തിൽ ഞങ്ങൾ ഇടപെടുകയാണ്, കാരണം അതിനകത്ത് നീതിയുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ വന്നിട്ടുള്ളത്. ഈ പ്രസ്താവന ഒരു പ്രസ്ഥാനത്തിന് നൽകുന്ന ആഘാതം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് വളരെ പ്രശ്നസങ്കീർണമായ നോർത്ത് ഇന്ത്യയിലുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസ്താവന നൽകുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, അതിൻ്റെ ഭവിഷ്യത്തുകളെന്ന് പറയുന്നത് വളരെ ദൂരവ്യാപകമായിട്ടുള്ള രേഖപ്പെടുത്തിയ ഭവിഷ്യത്തുകൾ തന്നെയായിരിക്കും. ഈ പ്രസ്താവന പെന്തക്കോസുകാരോട് മാത്രമുള്ള ഒരു അവഹേളന പ്രസ്താവനയല്ല, എന്നാൽ ഇന്ത്യയിലെ മുഴുവൻ ക്രൈസ്തവ പ്രസ്ഥാനങ്ങളോടും പ്രവർത്തനങ്ങളോടുമുള്ള ഒരു അവഗണനയുടെ പ്രസ്താവനയായി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്ത്യയിലെ 12 സംസ്ഥാനങ്ങളിലാണ് മതപരിവർത്തന നിരോധന നിയമം നിലവിലുള്ളത്. ഈ മതപരിവർത്തന നിരോധന നിയമം നിലവിലുള്ള സംസ്ഥാനങ്ങളിൽ പെന്തക്കോസുകാരെന്നോ കത്തോലിക്കരെന്നോ വ്യത്യാസമില്ലാതെയാണ് മിഷൻ ഫീൽഡുകളിൽ, ആതുര സേവനങ്ങളിൽ ക്രിസ്ത്യാനികൾ ഒരുമിച്ച് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തുകൊണ്ടാണ് പെന്തക്കോസ്ത് പാസ്റ്റർമാരെയും മിഷണറിമാരെയും അല്ലെന്നുണ്ടെങ്കിൽ കുപ്പായമിടാത്ത സാധാരണ വസ്ത്രമണിഞ്ഞ് സുവിശേഷം പറയുന്ന, ബൈബിൾ പിടിച്ച് തെരുവിലൂടെ നടക്കുന്ന ഒത്തിരി പാസ്റ്റർമാരെ തല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇവർക്ക് യാതൊരു വിധമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്നതിന് വേണ്ടിയോ ജാമ്യത്തിൽ ഇറക്കുന്നതിന് വേണ്ടിയോ യാതൊരു വിധമായിട്ടുള്ള സഹായങ്ങളും ചെയ്യാത്തതിൻ്റെ പുറകിലുള്ള കാരണം ഇപ്പോൾ വളരെ വ്യക്തമാകുന്നു. കാരണം പെന്തക്കോസുകാരെന്ന് പറയുന്നവരെ തല്ലിയാലും കുഴപ്പമില്ല, പെന്തക്കോസുകാർ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നവരാണെന്ന് പോലും. ഇതിന് തത്തുല്യമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് കേരളത്തിലെ മറ്റൊരു പാർട്ടിയുടെ MP ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ് പ്രസ്താവന ഇറക്കിയത്. അദ്ദേഹത്തിനും പെന്തക്കോസുകാരുടെ ശബ്ദവും പെന്തക്കോസുകാരുടെ രീതികളുമൊന്നും അദ്ദേഹത്തിനും പിടിക്കുന്നില്ലായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം വളരെ വ്യക്തമായി നോർത്ത് ഇന്ത്യയിലെ ഒരു TV ചാനലിനോട് അഭിമുഖം നടത്തിയ സമയത്ത് പറഞ്ഞത്. വളരെ പുച്ഛഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ആ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറഞ്ഞതുകൊണ്ട് ആ കാര്യം നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല. എന്നാൽ പെന്തക്കോസുകാർ വീണ്ടും ഒരിക്കൽ കൂടെ ഒരു ചോദ്യചിഹ്നമായി ക്രൈസ്തവരുടെ മുൻപിൽ ഇദ്ദേഹം അവതരിപ്പിച്ചിരിക്കുകയാണ്. പെന്തക്കോസുകാർ ഇത്രയും ദുഷ്ടന്മാരാണോ? പെന്തക്കോസുകാർ പണം നൽകിയാണോ സുവിശേഷം അറിയിക്കുന്നത്? ഇത് തീർച്ചയായിട്ടും ഒരു ഹെയ്റ്റ് സ്റ്റേറ്റ്മെൻ്റാണ്. വളരെ വെറുപ്പ് ഉളവാക്കുന്ന, വിദ്വേഷം മനുഷ്യരുടെ ഉള്ളിലേക്ക് പമ്പ് ചെയ്തു വിടുന്ന ഒരു വിരുദ്ധ പ്രസ്താവനയാണ്, ദേശവിരുദ്ധ പ്രസ്താവനയാണ്, ഭരണഘടന വിരുദ്ധ പ്രസ്താവന തന്നെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗത കൂടിയ രീതിയിൽ വളർന്ന് തഴച്ചു വളരുന്ന ഒരു പ്രസ്ഥാനമാണ് പെന്തക്കോസ്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ സ്ഥിതിയും അതുതന്നെയാണ്. പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായി സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. സുവിശേഷം മറ്റുള്ളവരോട് അറിയിക്കുക എന്നുള്ളത് പെന്തക്കോസ്തുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ക്രൈസ്തവരുടെ മാപ്പെടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റുകൾ നടത്തിയിട്ടുള്ളത്, ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്, ജനമുന്നേറ്റങ്ങൾ നടത്തിയിട്ടുള്ളത് പെന്തക്കോസ്ത് സഭകളാണ്, കരിസ്മാറ്റിക് മൂവ്മെൻറ്റുകളാണെന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിലും ജനങ്ങളുടെ ജീവിത രീതിയിൽ വരുന്ന വളരെ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങളും ജനങ്ങൾക്ക് വരുന്ന സൗഖ്യങ്ങളും വളരെ ഒരുമിച്ച് കൂട്ടത്തോടുകൂടെ കുടുംബത്തോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, ദൈവസ്നേഹത്തിലേക്ക് വരുന്ന പെന്തക്കോസുകാരുടെ പ്രവർത്തനങ്ങളും പ്രവർത്തന രീതികളും എന്ന് പറയുന്നത് ഇന്ത്യയിലെ ക്രൈസ്തവരുടെ എണ്ണത്തിലുള്ള വർധനവിന് കാരണമാകുന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച സത്യം തന്നെയാണ്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏകദേശം 67 മില്യൺ ക്രിസ്ത്യാനികളുണ്ടെന്നുള്ളതാണ് കണക്ക്. അതിനകത്ത് ഏകദേശം 30% പെന്തക്കോസുകാരും കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ആത്മാവിൽ ആരാധിക്കുന്നവരുമാണ്, വചനം പ്രഘോഷിക്കുന്നവരാണ്, ഇച്ചിരി ഒച്ചയൊക്കെ ഉണ്ടാക്കി മ്യൂസിക് സിസ്റ്റമൊക്കെ വെച്ച് പാട്ടുപാടി ആരാധിക്കുന്നവരാണെന്നുള്ളത് വളരെ വ്യക്തമായ കണക്കുകൾ നമ്മുടെ മുമ്പിൽ നിരത്തുകയാണ്. അതായത് ഇന്ത്യയിലെ ക്രൈസ്തവരുടെ മുഴുവൻ എണ്ണം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഏകദേശം 25% മുതൽ 30% വരെയും പെന്തക്കോസ്ത് ഉണർവ് പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരാണെന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമായി സൂചിപ്പിക്കുന്നത്. ആധുനിക പെന്തക്കോസ്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും യങ് ക്രിസ്ത്യൻ മൂവ്മെൻ്റ് ആണ്. ഏറ്റവും അവസാനമായി നടന്ന ക്രിസ്തീയ മൂവ്മെൻറ്റുകളിൽ, ചലനങ്ങളിൽപ്പെട്ടതാണ് പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ പെന്തക്കോസ്ത് പ്രസ്ഥാനം അതിൻ്റെ സംഘടിത രൂപത്തിൽ വളരെ യങ് ആണ് എങ്കിലും പെന്തക്കോസ്ത് പ്രസ്ഥാനം അവരുടെ ഊർജ്ജവും അവരുടെ ശക്തിയും അവരുടെ വചനത്തിൻ്റെ അടിസ്ഥാനവും അവർ എടുക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ നിന്നാണ്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം തൻ്റെ വാക്കുപോലെ തന്നെ കാത്തിരുന്ന ശിഷ്യന്മാരുടെ നടുവിൽ, അവരുടെ ഇടയിൽ 120 പേരുടെ ഇടയിൽ മാളിക മുറിയിൽ ഒരുമിച്ച് ആരാധിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ പരിശുദ്ധാത്മാവിനെ ഇറക്കി ഒരു വലിയ ആത്മീയ ചലനം യെരുശലേമിലും മറ്റ് ലോകത്തിൻ്റെ ദൂരവ്യാപകമായിട്ടുള്ള പട്ടണങ്ങളിലും കർത്താവ് ചെയ്തതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവ് ഏറ്റെടുത്തുകൊണ്ട്, വചനത്തിൻ്റെ ആഴങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മാനസാന്തരത്തെയും വിശ്വാസ സ്നാനത്തെയും വളരെ വ്യക്തമായി പ്രസംഗിച്ചുകൊണ്ട് കൂട്ടായ്മയിൽ മുന്നേറുന്ന പ്രസ്ഥാനമാണ് പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളെന്ന് പറയുന്നത്. ആധുനിക പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങൾ തുടങ്ങിയത് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ സമയങ്ങളിലാണ് എന്ന് നമ്മൾ കരുതുന്നു എങ്കിലും അവരുടെ വചനത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് 2000 വർഷങ്ങൾക്ക് മുമ്പ് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്ന് വരുന്ന ഒഴുകുന്ന അനുഭവമാണെന്നുള്ളത് പെന്തക്കോസുകാരും മറ്റുള്ളവരും സാക്ഷ്യപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. പെന്തക്കോസ് പ്രസ്ഥാനങ്ങളെ അവഗണനയോടുകൂടെ ഈ രാഷ്ട്രീയ നേതാവ് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ പറയുന്ന സമയത്ത് അവർ ഒരുപക്ഷെ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിസ്ത്യാനികളെ നമുക്ക് ഭിന്നിപ്പിച്ചേക്കാം, ക്രിസ്ത്യാനികളുടെ ഇടയിൽ ക്രിസ്ത്യാനികൾക്ക് പോലും ഒരുപക്ഷെ ഇഷ്ടമില്ലാത്ത ഒരു ഗ്രൂപ്പ് കൂടി ഉണ്ടല്ലോ പെന്തക്കോസുകാർ. പെന്തക്കോസുകാരുടെ തലയിലേക്ക് എല്ലാ കുറ്റവും ഇട്ടേക്കാം, ഞങ്ങൾ പെന്തക്കോസുകാരെ പോലെയല്ല നിങ്ങളെ കണ്ടിട്ടുള്ളത്, നിങ്ങൾ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് കൂടിയവരാണ്, പെന്തക്കോസുകാരാണെങ്കിൽ നമുക്ക് അവരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇടാമായിരുന്നു, അല്ലെങ്കിൽ അവർ ചെയ്തത് തെറ്റായിരിക്കുമായിരുന്നു, എന്നാൽ നിങ്ങൾ ചെയ്തത് സത്യമാണ്, നിങ്ങളോടുകൂടെ ഞങ്ങളുണ്ടെന്ന് ഇങ്ങനെയുള്ളവർ പറയുന്ന സമയത്ത് അത് ക്രിസ്തീയ മാർഗത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളൊരു നയമായിരിക്കാം ഇതിൻ്റെ പുറകിലുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം എന്തെന്ന് നമുക്കറിയില്ല. പെന്തക്കോസുകാരെ അവഗണനയോടുകൂടെ അവജ്ഞയോടുകൂടെ കണ്ടാൽ ഇവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്താണെന്ന്, ലാഭം എന്താണെന്ന്, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന മതിപ്പെന്താണെന്ന്, അംഗീകാരം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്താണെങ്കിലും പീഡനങ്ങൾ വരുന്ന സമയത്ത് പെന്തക്കോസുകാരെയും അങ്ങനെ വ്യവസ്ഥാപിതമായ പ്രസ്ഥാനങ്ങളിൽ പെടാത്ത ഇന്ത്യയിലെ ഭൂരിഭാഗം ക്രിസ്ത്യാനികളെയും വളരെ അവജ്ഞയോടുകൂടെയും അവഗണനയോടുകൂടെയും കാണുന്ന രാഷ്ട്രീയ നേതൃത്വത്തോട് നമുക്ക് പറയുവാനുള്ളത് നിങ്ങൾക്ക് തെറ്റുപറ്റി എന്നുള്ളതാണ്. ഈ പ്രസ്ഥാനം വളർന്നുകൊണ്ടേയിരിക്കും. ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എനർജി എന്ന് പറയുന്നത് സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ്. സുവിശേഷം ഏത് വലിയ വെല്ലുവിളികളുടെ നടുവിലും പോയി പ്രസംഗിക്കുകയും അറിയിക്കുകയും ചെയ്യും. എന്നാൽ നിർബന്ധപൂർവം ഒരു രീതിയിലും ഒരു പെന്തക്കോസുകാരും കർത്താവിൻ്റെ സുവിശേഷം പറയുകയില്ല. കാരണം ദൈവവചനത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല എന്നുള്ളത് തന്നെയാണ്. ദൈവവചനത്തിൽ പറയാത്തത് പെന്തക്കോസുകാർ പ്രസംഗിക്കുകയില്ല. അവർ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു ഗ്രാമത്തിൽ ചെന്നാൽ നിങ്ങൾ അവിടെ സുവിശേഷം പറയുക, അവർക്ക് നിങ്ങളെ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലിൻ്റെ ചെരുപ്പിൽ നിന്ന് പൊടി തട്ടിയിട്ടതിന് ശേഷം സമാധാനം പറഞ്ഞേച്ച് ആ ഗ്രാമത്തിൽ നിന്ന് മാറി മറ്റ് സ്ഥലത്തേക്ക് പോകണമെന്നാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പോകുന്ന പെന്തക്കോസ്ത് എന്തുകൊണ്ടാണ് വളരെ ശക്തമായി വളരുന്നത് എന്നറിയാമോ? അതിൻ്റെ കാരണമെന്ന് പറയുന്നത് പെന്തക്കോസ്തുകാർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി ഏത് തെരുവിലിറങ്ങിയാലും ഏത് ഗ്രാമങ്ങളിൽ പോയാലും അവിടെ യേശുവിൻ്റെ സുവിശേഷം അംഗീകരിക്കത്തക്ക രീതിയിൽ ഒരു കൂട്ടരെ ദൈവം ഉറപ്പിക്കും, എഴുന്നേൽപ്പിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പെന്തക്കോസ്തുകാർ വിശ്വസിക്കുന്ന ആത്മനിറവിലും ആത്മസ്നാനത്തിലും നിറഞ്ഞ ഒരു ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് രോഗികൾ സൗഖ്യമാകുന്നു. ഒരുപക്ഷെ മെഡിക്കൽ ശാസ്ത്രം കടന്നു ചെല്ലാത്ത സ്ഥലങ്ങളിൽ പെന്തക്കോസ്തുകാർ പോയി രോഗികളെ സൗഖ്യമാക്കുന്ന ചിത്രം നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഈ ഗവൺമെൻറ്റുകൾക്ക് ഇങ്ങനെയുള്ള പാവപ്പെട്ടവരെ ചികിത്സിക്കുവാനോ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയോ യാതൊരു സൗകര്യവുമില്ലാത്ത സ്ഥലങ്ങളിൽ പെന്തക്കോസ്തുകാർ ചെന്നാൽ അവരുടെ ശാരീരിക ആവശ്യങ്ങൾക്കും അവരുടെ മാനസിക ആവശ്യങ്ങൾക്കും അവരുടെ ആത്മീയ ആവശ്യങ്ങൾക്കും സംതൃപ്തി ഉണ്ടാകുന്ന ഉപരിയായിട്ട് ദൈവം ആരാണെന്നും ദൈവസ്നേഹം എന്താണെന്നും അവരറിയുന്നത് സുവിശേഷ പ്രസംഗങ്ങളിലൂടെയാണ്. സുവിശേഷത്തിലുള്ള യേശുവിൻ്റെ സ്നേഹത്തെ, ദൈവത്തിൻ്റെ പുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് നൽകിയതിലൂടെയുള്ള ദൈവത്തിൻ്റെ സ്നേഹാർദ്രമായ ഹൃദയത്തെ തുറന്നു കാട്ടുന്ന സമയത്ത് മതത്തിൻ്റെ അന്ധതയിൽ കിടക്കുന്ന ജനം ആ സ്നേഹത്തിലേക്ക് വന്നാൽ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റുകയില്ല, പ്രസംഗിക്കുന്നവരെയും കുറ്റം പറയാൻ പറ്റുകയില്ല. ഇത് ദൈവസ്നേഹം ഇങ്ങനെയാണ്. അവരെ സൃഷ്ടിച്ച ദൈവസ്നേഹത്തിലേക്ക് അവർ വരുന്നത് കുറ്റകരമായ ഒരു കാര്യമല്ല. മതപരിവർത്തന നിരോധന നിയമം 12 സംസ്ഥാനങ്ങളിൽ വന്നിരിക്കുകയാണ്. എന്നാൽ മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്നത് ഇല്ലീഗലാണ്. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം ഒരുപക്ഷെ പാസ്സാക്കാം. അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയാൽ ഒരു പെന്തക്കോസുകാരും ഒരു ക്രൈസ്തവരും നിർബന്ധിത മതപരിവർത്തനം നടത്തുകയില്ല എന്നുള്ളത് തന്നെയാണ് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ബൈബിളിൽ അങ്ങനെ ഒരു കാര്യമേ ഇല്ല. യേശു ക്രിസ്തു അങ്ങനെ ഒരു ആഹ്വാനമേ നൽകിയിട്ടില്ല. നിർബന്ധത്താൽ ആരാധിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ സുവിശേഷം പ്രസംഗിക്കുവാനോ സ്തോത്രകാഴ്ച കൊടുക്കുവാൻ പോലും ഒരിക്കലും ഒരു വകുപ്പും വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യത്താൽ പോലും നമുക്ക് തെളിയിക്കുവാൻ സാധ്യമല്ലാത്ത കാര്യമാണ്. അങ്ങനെ ഇരിക്കെ ഒരു രീതിയിലുള്ള നിർബന്ധം ഒരിടത്തും ഇങ്ങനെയുള്ള പ്രസംഗങ്ങളിൽ പ്രസംഗകരിലൂടെ വരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് പെന്തക്കോസ്തുകാരോട് ഇത്ര വലിയ വിരോധം? മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ വന്ന് പറയുന്ന സമയത്ത് ഇത് വരുത്തുന്ന ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ, ആഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവരൊക്കെ ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. ഇന്ത്യയിലെ ദളിതർക്കും ആദിവാസികൾക്കുമൊക്കെ ഒരു മനുഷ്യനും പോയി അവരോട് ആത്മീയതയുടെ ഒരു വെളിച്ചവും പകരാതിരുന്ന സമയത്ത് ഒരു രീതിയിലുമുള്ള ദൈവവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുവാൻ പോലും സാധ്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് പുറംപോക്കിൽ തള്ളിയവരെ ദൈവസ്നേഹത്തിൻ്റെ സന്ദേശം അവർ കേൾക്കുമ്പോൾ ആർത്തിയോടുകൂടെ അവർ വരുന്നത് സ്വാഭാവികം മാത്രമാണ്. അവർ വരികയാണെങ്കിൽ അതിനെ തടയുന്നതിനു വേണ്ടി ഇവിടുത്തെ ഒരു ഭരണഘടനയ്ക്കോ ആർക്കും സാധ്യമല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പെന്തക്കോസ്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്നോ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നോ വന്ന ഒരു പ്രസ്ഥാനമല്ല. പെന്തക്കോസ്ത് പ്രസ്ഥാനം ലോകത്തിൽ തന്നെ ആദ്യമായി അതിൻ്റെ മൂവ്മെൻറ്റ് നടത്തിയത് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്. 1905 പണ്ഡിറ്റ് രമാഭായി എന്ന് പറയുന്ന വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ പഠിച്ച, വളരെ സ്കോളറായിട്ടുള്ള ഒരു സ്ത്രീയുടെ നേതൃത്വത്തിലാണ് 1905 പെന്തക്കോസ്ത്, ആധുനിക പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളുടെ ആദ്യത്തെ മൂവ്മെൻറ്റ് ലോകത്തിൽ തന്നെ നടന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. 1906 അമേരിക്കയിലെ ലോസ് ആഞ്ചലസിലെ അസൂസ സ്ട്രീറ്റിൽ ഉണർവുണ്ടായെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. 1906 ലോസ് ആഞ്ചലസിൽ ഉണർവുണ്ടാകുന്നതിന് മുമ്പ്, പെന്തക്കോസ്ത് പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് മുമ്പ് ആത്മീയ പെന്തക്കോസ്ത് ചലനങ്ങൾ ഇന്ത്യയിൽ നടന്നിരുന്നു. മഹാരാഷ്ട്രയിലെ പൂനെയിലെ മുക്തി മിഷൻ ഭവനിൽ നടന്നിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അതിന് നേതൃത്വം നൽകിയ സ്ത്രീ എന്ന് പറയുന്നത് രമാഭായി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയാണ്. കൊൽക്കത്ത യൂണിവേഴ്സിറ്റി പണ്ഡിത എന്നുള്ള ആ ഒരു നാമം നൽകിയ, ആ ഒരു സ്കോളർ ടൈറ്റിൽ നൽകിയ ആദ്യത്തെ വനിതയായിരുന്നു രമാഭായി. സംസ്കൃതത്തിലും ഹൈന്ദവ പുരാണങ്ങളിലും ഏറ്റവും മുന്തിയ ജ്ഞാനം പ്രാപിച്ചവർക്ക് മാത്രം ലഭ്യമാകുന്ന പണ്ഡിത എന്നുള്ള ആ ഒരു ടൈറ്റിൽ ലഭ്യമായ പണ്ഡിത രമാഭായി യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ വളരെയധികം നിറയുകയും ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമൊക്കെ പോയി പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷം പൂനെയിലേക്ക് തിരിച്ചു വന്ന് അവിടെയുള്ള പാവപ്പെട്ട സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഉന്നമനത്തിനു വേണ്ടി മുക്തി ഭവൻ തുറക്കുന്നതായി, മുക്തി മിഷൻ തുറക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ മുക്തി മിഷനിൽ ഒരു വലിയ ഉണർവുണ്ടായി. ഏകദേശം 2000 പേരോളം കൂടിയിരുന്ന സ്ഥലത്ത് വളരെ വ്യക്തമായ പെന്തക്കോസ്ത് ഉണർവുണ്ടായി. ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ പെന്തക്കോസ്ത്, ആധുനിക പെന്തക്കോസ്തിൻ്റെ ഉണർവായിരുന്നു അതെന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ വസ്തുത തന്നെയാണ്. ആധുനിക പെന്തക്കോസ്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വന്തമാണ്.
ഇന്ത്യയിൽ നടന്ന ഒരു ഉണർവാണ് മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപരിച്ചത്. ഇന്ത്യയിലെ ഉണർവിനെ കാണുന്നതിന് വേണ്ടി വിദേശികളെത്തുമായിരുന്നു. പിന്നീട് തീർച്ചയായിട്ടും വിദേശികളായിട്ടുള്ളവർ ഇവിടെ വന്ന് സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങൾ നിലനിൽക്കുന്നത് പരിപൂർണമായും പ്രാദേശിക സപ്പോർട്ടുകളിൽ നിന്ന് തന്നെയാണ്. പ്രാദേശികമായി വളരെ ശക്തിയോടുകൂടെ സാമൂഹികമായിട്ടുള്ള ഇൻഫ്ലുവൻസുകൾ നടത്തി, സ്വാധീനങ്ങൾ നടത്തി വളരെ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന പെന്തക്കോസ്ത് ഉണർവ് പ്രസ്ഥാനങ്ങളെ ഒരിക്കലും അവഹേളിച്ച് കാണുന്നതിന് വേണ്ടി ഒരു പാർട്ടിക്കോ ഒരു പാർട്ടി നേതാവിനോ അധികാരമോ അവകാശവുമില്ല എന്നുള്ളത് അറിയിച്ചു കൊള്ളുകയാണ്. പണ്ഡിതരഭാഭായി പെന്തക്കോസ്ത് ഉണർവ് അനുഭവിക്കുന്നതിന് മുമ്പ് 1860 ജോൺ ക്രിസ്ത്യൻ അരുളപ്പൻ എന്ന് പറയുന്ന ഒരു ദൈവദാസന്റെ നേതൃത്വത്തിൽ അതിശക്തമായ പെന്തക്കോസ്ത് ഉണർവ് നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ടെന്നുള്ളതും മറ്റൊരു ചരിത്രമാണ്. 100-ലധികം വർഷമായി ശക്തിയോടുകൂടെ മുന്നേറുന്ന ഈ പ്രസ്ഥാനത്തെ ഒരിക്കലും അവഹേളിച്ച് കാണരുത്. ക്രൈസ്തവരുടെ മുൻനിരയിൽ തന്നെ പെന്തക്കോസ്ത് പ്രസ്ഥാനം തുടർന്നും കാണും. പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ സുവിശേഷകന്മാരും അവരുടെ സ്വാധീനവും ക്രൈസ്തവ മാർഗത്തിൻ്റെ തന്നെ മുൻനിരയിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ദൈവവചനത്തിൻ്റെ മറ്റൊരു മുന്നറിയിപ്പും കൂടിയാണ് ഇവിടെ നിറവേറുന്നത്. കാരണം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം നിമിത്തം യഥാർത്ഥമായും കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് കഷ്ടം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് വളരെ വ്യക്തമായി പറയുന്നത്. അതുമാത്രമല്ല, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ രാജാതിരാജാവും കർത്താവ് കർത്താവുമായി വന്ന് ഇതിൻ്റെ ഭരണം ഏറ്റെടുക്കുവാനായി പോവുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ ഈ ഭൂമിയിൽ വളരെ ശക്തമായിട്ടുള്ള ക്രിസ്തീയ പീഡനങ്ങൾ ഉണ്ടാകുമെന്നും കർത്താവിൻ്റെ വാക്കുകളാണാകിയാൽ ഈ കാണുന്നതൊക്കെ കർത്താവിൻ്റെ വരവിൻ്റെ മുന്നോടിയായി നടക്കേണ്ട കാര്യങ്ങളാണ്. ഈ പ്രസ്താവനകളൊക്കെ കർത്താവിൻ്റെ മുന്നോടിയായി രാഷ്ട്രീയക്കാരൊക്കെ പറയേണ്ട പ്രസ്താവനകൾ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനും വിലയിരുത്തുവാനും സാധ്യമായി തീരുന്നത്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.